കർമ്മശക്തിയുടെ യുവശക്തി പുരസ്കാരം മികച്ച സാമൂഹിക പ്രവർത്തകൻ vinod പരിയാരത്തിന്. സാമൂഹിക നന്മയ്ക്കായി നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന വ്യക്തിയാണ് vinod pariyaram. കർമ്മശക്തി ദിനപത്രത്തിന്റെ 15-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കർമ്മോത്സവം 2024 എന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് VK Prashant MLA പുരസ്കാരവും എക്സലൻസ് സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറും കർമ്മശക്തി സക്സസ് കേരള രക്ഷാധികാരി ഡോക്ടർ MR തമ്പാനും ചലച്ചിത്ര നടി ജീവകാരുണ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാർ, സിനി ആർട്ടിസ്റ്റായ രമ്യ മനോജ്, നാടൻ പാട്ട് കലാകാരൻ പ്രകാശ് വെള്ളംകുളം, സാമൂഹിക പ്രവർത്തകനും സംരംഭകനുമായ Johnson Joseph, social media influencers ദമ്പതികളായ വിനു ശീതൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു.
യുവശക്തി പുരസ്കാരം 2024-ന് അർഹനായിരിക്കുന്നത് ശ്രീ vinod pariyaram. കടന്നുപോകുന്ന മേഖലകളിലെല്ലാം തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച വ്യക്തി. സാഹിത്യ മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ സേവനം, വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിലുമെല്ലാം കർമ്മനിരതനായ ശ്രീ vinod പരിയാരത്തിന് യുവശക്തി പുരസ്കാരം നൽകി ആദരിക്കുന്നു.
അടുത്തതായി കലാജ്യോതി പുരസ്കാരം 2024 നൽകുന്നതിനായി ശ്രീമതി രമ്യ മനോജിനെ സ്വാഗതം ചെയ്യുന്നു.